ചെയ്യും.
ഓ, ഉണങ്ങി കിടക്കുന്നു.
കട്ടിലെ മലമലാന്ന് കിടക്കാറില്ല.
വെറുതെ വീട്ടിൽ ഇരിക്കാറില്ല, ഉറങ്ങാറേ ഉള്ളൂ. സത്യസന്ധമായിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ, കിടന്നതിന് പോയി.
അങ്ങനെ ഇത് കള്ളത്തരമാണെന്ന് ആർക്കും തോന്നരുത്. അതാണ് നമ്മൾ
മഹാനേക്കാൾ കുറുമ്പിയില്ലേ. ഒരു ദിവസം കിടന്നു പോയാൽ
ഇത്രയും നല്ലപോലെ വീട്ടിൽ ജോലി ചെയ്യുന്നതാണ്, മനസ്സിലായോ? അമ്മ ചിരിക്കുന്നു. നോക്കുമ്പോ അമ്മയുടെ തലയാട്ടത്തിലൂടെ മനസ്സിലാക്കുന്നേ. അമ്മ തലയാട്ടാതിരുന്നാ മതി. റൈസ് കുക്കറി വെക്കും. എന്നിട്ട് രാവിലെ എഴുന്നേ അമ്മയുടെ ആട്ടത്തിലൂടെ മനസ്സിലാക്കുന്ന ആൾക്കാർ. ഞാൻ ഇതെല്ലാം കട്ട് ചെയ്ത് കളയേണ്ടുന്നതാ. Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഒത്തിരി പേര് ഇങ്ങനെ കുറെ വീഡിയോ ഇടുന്നതാണ് ഞാൻ കണ്ട്. അപ്പം ഒരു ഒരു ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഞാൻ ചെയ്യും എന്നുള്ളതാണ്. അപ്പം ഞാൻ പറയുന്നതിനകത്തിൽ എന്തെങ്കിലും കള്ളത്തരോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ആൾക്കാർ വിചാരിക്കും ഞാൻ പറയുന്നത് കള്ളത്തരാണെന്ന്. വേണം സൗണ്ട് കേൾപ്പിക്കാതെ. അപ്പം ഞാൻ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ അഞ്ച് മണിയാകുമ്പോൾ ഞാൻ എഴുന്നേക്കും. എന്നും രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ട് അമ്മമ്മയ്ക്ക് എഴുന്നേറ്റിട്ട് അമ്മമ്മയ്ക്ക് വയ്യാതിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് അഞ്ച് മണിയാകുമ്പോൾ ഞാൻ അമ്മമ്മയ്ക്ക് ഒരു കട്ടൻ ചായ ഇട്ട് കൊടുക്കും. അതാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. അമ്മ വെറുതെ ഇരുന്ന് തലയാട്ടരുത്. അതിനുശേഷം ഞാനാണെങ്കിൽ അമ്മ അച്ഛനും എഴുന്നേക്കാൻ ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആവും. അപ്പോഴത്തേക്കിനും ഞാൻ ചായ എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊണ്ട് കൊടുക്കും. അവർ കിടക്കുന്നിടത്ത് കൊണ്ടുവന്ന് ചായ കൊണ്ട് കൊടുക്കും. അമ്മ ചിരിക്കരുത്. ആ അതിനുശേഷം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ അടുക്കള കയറും. അടുക്കള കയറിയിട്ട് ഞാൻ റൈസ് കുക്കറിനകത്തിൽ തലേന്ന് രാത്രി തന്നെ ചോറെടുത്ത്, അമ്മ അമ്മ ഇതിനകത്തോട് നോക്കിയിരുന്നാ മതി. അമ്മ അമ്മയുടെ ആട്ടത്തിലൂടെ മനസ്സിലാക്കുന്ന ആൾക്കാർ. ഞാൻ ഇതെല്ലാം കട്ട് ചെയ്ത് കളയേണ്ടുന്നതാ. അപ്പൊ തലേന്ന് രാത്രി തന്നെ ഞാൻ റൈസ് കുക്കറിനകത്തിൽ ചോറെടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ ആ ചോറ് ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഇവർക്ക് ചായ എടുത്ത് കൊടുത്തിട്ട് ഞാൻ എടുത്ത് തിളപ്പിച്ചൂറ്റി വെക്കും. പിന്നെ ഞാൻ നേരെ പോയി കുളിച്ചിട്ട് പല്ല് തേച്ച് കുളിച്ചിട്ട് ഞാനും ചായ കുടിച്ചിട്ട് പോയി മിറ്റം തൂത്തിടും. മിറ്റെല്ലാം തൂത്തിട്ട് വന്നിട്ട് ഞാൻ ചോറും കറിയും വെക്കും.
അങ്ങനെ മൊത്തം കള്ളമെന്നാ പറഞ്ഞില്ലെന്നാ നല്ലത്. കാരണം തലേന്ന് റൈസ് കുക്കറിൽ ചോറ് വെക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ പറയുന്നു പിന്നെ ഉച്ചയ്ക്ക് ചോറും കറിയും.
എന്താ അതല്ല ചോറും ആ സോറി അത് തെറ്റാതല്ലയോ.
അരി തിളപ്പിച്ചല്ലേ വെക്കുന്ന റൈസ്.
ഞാൻ ത ആ അങ്ങനെ പറയട്ടെ. അരി തിളപ്പിച്ച് ഞാൻ എന്ത് ചെയ്യും, റൈസ് കുക്കറി വെക്കും. എന്നിട്ട് രാവിലെ എഴുന്നേ അമ്മമ്മ എന്ന് ചിരിക്കുവാ. അമ്മ ഇതിനകത്തോട് നോക്കമ്മ, അമ്മയുടെ തലയാട്ടത്തിലൂടെ മനസ്സിലാക്കുന്നേ. അമ്മ തലയാട്ടാതിരുന്നാ മതി. പത്ത് പേരെങ്കിലും ഒന്ന് അറിയട്ടമ്മ എന്നെ.
അവൾ അവൾ തലയാട്ടുകയും ചെയ്യുന്നു, ചവയ്ക്കുകയും ചെയ്യുന്നു.
ആ തലയാട്ടി എന്ത് ചവിക്കുകയും ചെയ്യുമ്പോ ആൾക്കാർക്ക് മനസ്സിലാവും ഞാൻ പറയുന്ന കള്ളത്തരാന്ന്. എന്നിട്ട് ഞാൻ ഞാൻ പറഞ്ഞില്ലേ രാവിലെ എഴുന്നേറ്റ് ഞാൻ മിറ്റം തൂത്തിടും. മിറ്റം നാല് മിറ്റമുണ്ട്, നാല് വശവും തൂത്തിട്ടിട്ട് അമ്മ ചിരിക്കുന്നു. അതാ സഹിക്കാൻ പറ്റാത്തെ. നാല് വശവും മിറ്റമുണ്ട്. ആ മിറ്റം എല്ലാം ഞാൻ അങ്ങ് തൂത്തിട്ടിട്ട് നേരെ ഞാൻ കയറി അടുക്കള വരും. അടുക്കള വന്നിട്ട് ഇത് തല റൈസ് കുക്കറിനകത്ത് വെച്ചിരിക്കുന്ന ചോറെടുത്ത് ഞാൻ വീണ്ടും തിളപ്പിച്ചിട്ട്
പൗഡറൊന്നും ചിരിക്കുക.
എന്റെ ദൈവമേ, അത് ഈ അമ്മയാണ് ഞാൻ നോക്കുന്നുണ്ട് ഇടയ്ക്ക്. അമ്മയുടെ ഇങ്ങനെ കാണിക്കുന്ന അവിടെ ഇരുന്ന്. അതുകൊണ്ടാ അമ്മ ചിരിക്കരുത്, ഇത് ആൾക്കാർ കണ്ടിട്ട് നമ്മളോട് പറയണം, അയ്യോ ഈ കൊച്ചി ഇത്രയും നല്ലപോലെ വീട്ടിൽ ജോലി ചെയ്യുന്നതാന്ന്. മനസ്സിലായോ? ആ അന്നേരം ഞാൻ അങ്ങനെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ മീൻ ഉണ്ടെങ്കിൽ അച്ഛൻ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മീൻ വെട്ടി കറി വെക്കും. പിന്നെ ഞാനാണ് അമ്മയ്ക്ക് അമ്മ അമ്മ ചിരിക്കാരി, ഞാൻ സീരിയസ് ആവട്ടെ. പിന്നെ ഞാനാണ് അമ്മയ്ക്ക് ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുന്ന എൻ്റെ ഈ സംസാരം കേട്ടിട്ടാണ്, അല്ലാതെ ഞാൻ പറയുന്നത് കള്ളത്തരമാണെന്ന് വിചാരിച്ചിട്ടല്ല.
ആ,
ആ എന്നിട്ട് ഞാനാണെങ്കിൽ എന്തുവാ അമ്മയൊന്നും മിണ്ടായി.
ഇപ്പം എല്ലാവർക്കും ഉറപ്പായി.
എന്നിട്ട് ഞാൻ നേരെ പോയി അടുക്കളയിൽ പോയിട്ട് രാവിലത്തേക്കുള്ള എല്ലാം വെച്ചിട്ട് ഞാൻ അച്ഛൻ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്കും അച്ഛന് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ വെച്ച് കൊടുക്കും. അമ്മമ്മയ്ക്ക് ഞാൻ കൊണ്ട് അമ്മേ അമ്മമ്മയ്ക്ക് ഞാൻ കൊണ്ടുവന്ന് ചോറും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൊടുക്കും.
അതിനകത്ത് ഒരു ഇമോ ഇമോജി ഉണ്ടല്ലോ, ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് വെക്കുന്നൊക്കെ കണ്ണും
അങ്ങനല്ല, ഞാൻ കൊണ്ടുവന്ന് കൊടുക്കും. അമ്മ മിണ്ടായിരിക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മയ്ക്ക് ചോറ് കൊണ്ടുപോകണം, സ്കൂളിൽ പോകുന്നിട്ട് ചോറ് കൊണ്ടുപോകണം. അപ്പൊ ഞാൻ വീട്ടിൽ നിൽക്കുന്നോണ്ട് തന്നെ ഞാനാണിപ്പോ അമ്മയ്ക്ക് എന്ത് കൊടുത്തു വിടുന്നത്, ചോറ് തട്ടത്തിനകത്തിൽ ചോറെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ച് ചോറ് കൊടുത്തു വിടും. പിന്നെ ഞാൻ ഉച്ചയാകുമ്പോഴത്തേന് ജോലിയെല്ലാം കഴിയും. പിന്നെ അവരുടെ തുണിയൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിട്ട് കഴുകി എടുത്ത് വെക്കും. പിന്നെ പെരയ്ക്കകം എല്ലാം തൂത്ത് വൃത്തിയാക്കി പാത്രമൊക്കെ കഴുകി സ്ലാബെല്ലാം തുടച്ച് ഞാൻ വൃത്തിയാക്കി വെക്കും. എല്ലാ റൂമും ഞാൻ ക്ലീൻ ചെയ്യും, തുടയ്ക്കുകയും ചെയ്യും. ദിവസവും ഞാൻ റൂമെല്ലാം തുടയ്ക്കും തുടയ്ക്കും.
മഹാനേക്കാൾ കുടുംബീകരിക്കും.
അയ്യോ എനിക്ക് ചിരിക്കാൻ വയ്യ. അയ്യോ അമ്മ അങ്ങനെ പറയില്ല കേട്ടോ, പറഞ്ഞേ ആൾക്കാർ വിചാരിക്കും ഞാനിവിടെ ഒന്നും ചെയ്യാതിരിക്കുവാന്ന്. അപ്പൊ ഇത് കള്ളത്തരമാണെന്ന് ആർക്കും തോന്നരുത്, അതാണ് നമ്മുടെ ലക്ഷ്യം. അതുപോലെ തന്നെ അത് കട്ട് ചെയ്ത് കളയും ഞാൻ, അത് കൊള്ളാം, പിന്നെ ഇതെല്ലാം ഇടുവോ ഞാൻ.
ഇത് പറയുന്നതല്ല അതിനകത്തുണ്ടല്ലോ.
അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം അമ്മ വരുന്നത് ഒരു മൂന്നര നാല് മണി ആകുമ്പോഴത്തേക്കിനും അമ്മ വരും. അപ്പൊ അമ്മ വരുന്ന ആ ഒരു സമയം ആകുമ്പോഴത്തേക്കിനും ഞാൻ ചായ അനത്തി വെക്കും. അത് അതുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ചായ അനത്തി വെക്കും ഞാൻ.
പറഞ്ഞത് ഒരൊറ്റ കാര്യമുള്ള ഉള്ളത്
അങ്ങനല്ല, എന്താ
ഉള്ള കാര്യം ഉള്ളതെന്ന് പറയും.
ഉള്ള കാര്യം ഉള്ള കാര്യമാണ് പറഞ്ഞത്.
അതല്ല, ഞാൻ വൈകുന്നേരം അമ്മ മൂന്നര ആകുമ്പോഴാണ് വരുന്നത്. അപ്പൊ അപ്പോഴത്തേക്കിനും ഞാൻ അമ്മയ്ക്ക് എന്ത് എന്തെടുത്ത് വെക്കും, ചായ അനത്തി വെക്കും. പിന്നെ എന്തെങ്കിലും പലഹാരങ്ങൾ വൈകിട്ടേക്ക് ഞാൻ ഉണ്ടാക്കി വെക്കും. അതായത് ഏത്തക്ക ഉണ്ടെങ്കിൽ അത് പുഴുങ്ങി വെക്കും, അതല്ലെങ്കിൽ ഞാൻ ദോശ ചൂടും. വൈകിട്ട് അമ്മ വരുമ്പോൾ ക്ഷീണിച്ച് വരുമ്പോൾ കൊടുക്കാനായിട്ട് അമ്മയ്ക്ക് ഞാൻ ചായയും അത് പലഹാരം കൂടെ കൊടുക്കും. പിന്നെ അമ്മമ്മയ്ക്ക് ഷുഗർ ഇല്ലാത്ത കാര്യങ്ങളെല്ലാം നോക്കി ഞാൻ അമ്മമ്മയ്ക്ക് അങ്ങനെയാണ് ആഹാരം എല്ലാം കൊടുക്കുന്നത്. അമ്മമ്മയെക്കൊണ്ട് ഞാനൊരു ജോലിയും ചെയ്യിപ്പിക്കാറില്ല.
നമ്മൾ ഷുഗറോട് ഇരിക്കുന്നതായിട്ട് ഉദാഹരണം.
ആ പിന്നെ അതുപോലെ തന്നെ അമ്മ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മയെ കൊണ്ട് ഞാൻ ജോലിയൊന്നും ചെയ്യിപ്പിക്കാറില്ല. കാരണം എനിക്കറിയാം അമ്മ അത്രയും ജോലി ചെയ്ത് ക്ഷീണിച്ചിട്ടാണ് വരുന്നതെന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഒരു ദിവസം ചെയ്യുന്നത്. പിന്നെ വൈകിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് കയറും. പക്ഷെ ചിലർ ചോദിക്കും അന്നേരം ഇതെല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളത്. പക്ഷെ എനിക്ക് അതിനകത്തൊരു അമ്മയൊന്നും മിണ്ടായിരിക്കമ്മേ, ഇതെങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളത് ചിലർ ചോദിക്കും.
മഹാൻ എത്ര എത്ര പേർ
പക്ഷെ അങ്ങനല്ല, ഞാനിതെല്ലാം ചെയ്യും. എൻ്റെ വീട്ടിലെ എല്ലാ ജോലികളും എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്താണ് മുമ്പോട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ അമ്മേ?
ഒന്നും പറയാനില്ല.
അതെന്താ ഞാൻ ഈ പറഞ്ഞതിനകത്തിൽ എന്തെങ്കിലും അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
സത്യസന്ധമായിട്ട് പറയാൻ ഇല്ലല്ലോ, കിടന്നങ്ങ്
അങ്ങനെയല്ല അമ്മ അമ്മ പറഞ്ഞു. അതായത് അമ്മ അമ്മ അങ്ങനെ പറയരുത് കേട്ടോ. അമ്മ പറ, എന്താണ് ഞാൻ രാവിലെ എഴുന്നേറ്റ് എല്ലാ ജോലികളും ചെയ്യും എന്നുള്ളത് പറ.
ചെയ്യുമെന്ന് പറയാനോ?
ആ
പറയേണ്ട കാര്യമില്ലല്ലോ.
ചെയ്യും. ആ അമ്മമ്മ പറ, ഞാൻ ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഇതുണ്ടോ?
ഒന്നുമില്ല, എല്ലാം ചെയ്യും,
അയ്യോ ഇങ്ങനെ പറഞ്ഞാൽ കേൾക്കത്തില്ല, ഉറക്കെ പറ.
എല്ലാം ചെയ്യും.
എല്ലാ ജോലിയും ഞാൻ
പുരുഷന്
അങ്ങനല്ല, എല്ലാ ജോലിയും ചെയ്യും ഞാൻ. ഞാൻ അങ്ങനെ എനിക്ക് അങ്ങനെ വെറുതെ വീട്ടിലിരിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. ഞാൻ കയറി കട്ടിലെ മലമലാന്ന് കിടക്കാറില്ല.
വെറുതെ വീട്ടിൽ ഇരിക്കാറില്ല, ഉറങ്ങാറേ ഉള്ളൂ.
ഇല്ല, ഞാൻ ഒരിക്കലും കയറി കട്ടിലെ മലമലാന്ന് കിടക്കാറില്ല. എനിക്ക് അങ്ങനെയുള്ള കുറെ പേരെ അറിയാം, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ ഞാൻ എനിക്ക് ഫോൺ യൂസ് വളരെ കുറവാണ്. ഞാൻ ഫോൺ യൂസ് ചെയ്യുന്നത് വളരെ ഒക്കേഷണലി മാത്രമാണ് ഫോൺ എടുക്കുന്നത്. ബാക്കിയുള്ള സമയങ്ങൾ, എൻ്റെ ഒഴിവ് സമയങ്ങൾ, എനിക്ക് പൂന്തോട്ടമുണ്ട്, പൂന്തോട്ടത്തിനെ പരിപാലിക്കും ഞാൻ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ഓ, ഉണങ്ങി കിടക്കുന്നു.
അപ്പോ
ഞാനത് വിചാരിച്ച പോലെ ചെയ്യണ്ട, എനിക്ക് വയ്യ. എനിക്ക്.
അപ്പൊ ഇതാണ് ജെന്യുവൻ ആയിട്ടുള്ള എൻ്റെ ഒരു റിയാക്ഷൻ ഇതാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഈ ഒരു വീഡിയോയിലൂടെ.
ഈ എടുത്ത ഉഷയ്ക്കൊന്ന് ഇട്ട് കൊടുക്കണം, അതൊന്ന് ഇട്ട് കൊടുക്കണം.
എന്തോതിനാ എന്തോതിനാ എന്തിനമ്മേ?
അല്ല, ഇപ്പം ഈ എടുത്തു അല്ല, അതൊന്നും.
ആ പിന്നെ ഉഷയമ്മയ്ക്ക് എന്താ കാണിച്ചു കൊടുക്കുന്നത്? ഉഷയമ്മയ്ക്ക് അറിയാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഉഷയമ്മ ആരാണ്? ഉഷയമ്മ അമ്മയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ്. ഉഷയമ്മയ്ക്ക് എന്നെ പറ്റി ഭയങ്കര ഇതാണ്. ഉഷയമ്മയ്ക്കും അറിയാം ഞാൻ ഭയങ്കരമായിട്ട് വർക്ക് ഹോളിക്കാന്നുള്ള കാര്യം അറിയാം. അപ്പം ഉഷയമ്മയും ഇതിനകത്തിൽ കമന്റ് ഇടേണ്ടെന്നാണ്, മനസ്സിലായോ? ഈ വീഡിയോ വരുന്ന സമയത്ത് ഉഷയമ്മയും കമന്റ് ഇട്ടോളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.